Thejas ന്യൂസിലേക്ക് സ്വാഗതം. സംഭലിൽ 1978-ൽ പൂട്ടിയ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് തുറന്നു നൽകിയെന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നുണകൾ പൊളിച്ച് ക്ഷേത്ര നടത്തിപ്പുകാരായ കുടുംബവും സമാജ്വാദി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്യാംലാൽ പാലും. 1978-ൽ സംഭലിൽ നടന്ന വർഗീയ കലാപം 2 മാസം നീണ്ടുനിന്നെന്നും 184 ഹിന്ദുക്കൾ മരിച്ചെന്നുമാണ് യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞത്. പലിശ വാങ്ങിയതിന് ഒരു വൈശ്യ ബിസിനസ്സുകാരന്റെ കൈ വെട്ടിമാറ്റപ്പെട്ട സംഭവമുണ്ടായെന്നും യോഗി ആരോപിച്ചു. സംഭൽ ജില്ലയിൽ ഒരു ക്ഷേത്രവും കണ്ടെത്തിയിട്ടില്ലെന്നാണ് സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശ് സംസ്ഥാന പ്രസിഡന്റ് ശ്യാംലാൽ പാൽ യാദവ് പറയുന്നത്. ഒരു ക്ഷേത്രവും എവിടെയും കണ്ടെത്തിയിട്ടില്ല. കുതിച്ച പ്രദേശങ്ങളിൽ പോയി നോക്കൂ, ഒരിടത്തും ക്ഷേത്രം കണ്ടെത്തിയിട്ടില്ല. എല്ലാ ആരാധനാലയങ്ങളും ഇപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരുന്നു എല്ലാ കാലത്തും. എല്ലാവരും സാഹോദര്യത്തോടെ ജീവിക്കണം. ജനങ്ങളുടെ ശാന്തിയും സമാധാനവും BJP നശിപ്പിക്കുകയാണ്, ശ്യാംലാൽ പാൽ പറഞ്ഞു. ഉത്തർപ്രദേശ് ഭരിച്ച മുൻ സർക്കാരുകൾ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് തുറന്നുകൊടുത്തില്ലെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയെ സമാജ്വാദി പാർട്ടി നേതാവും MPയുമായ രാംഗോപാൽ യാദവും ചോദ്യം ചെയ്തു. സംഭലിലെ ക്ഷേത്രം പൂട്ടിച്ചു എന്ന ആരോപണം തെറ്റാണ്. ക്ഷേത്രം നിൽക്കുന്ന ഭൂമിയുടെ ഉടമകൾ മറ്റേതോ പ്രദേശത്തേക്ക് താമസം മാറിയപ്പോൾ അവർ തന്നെ ക്ഷേത്രം പൂട്ടുകയാണ് ചെയ്തത്. കാവിക്കുപ്പായം ധരിച്ചവർ നുണകൾ പ്രചരിപ്പിക്കുന്നതിന് എന്താണ് പരിഹാരമെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം BJP സർക്കാരിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് ക്ഷേത്രത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ഹിന്ദു കുടുംബം രംഗത്തെത്തി. 2006-ലാണ് ക്ഷേത്രം ഉപേക്ഷിച്ചതെന്നും ആരും ഭൂമി കയ്യേറിയിട്ടില്ലെന്നും ക്ഷേത്രപരിപാലന ചുമതലയുണ്ടായിരുന്ന രസ്തോഗി കുടുംബത്തിലെ ധർമ്മേന്ദ്ര രസ്തോഗി പറഞ്ഞു. മുസ്ലിങ്ങളെക്കുറിച്ചുള്ള ഭയം കൊണ്ടല്ല ക്ഷേത്രം ഉപേക്ഷിച്ചത്. ക്ഷേത്രത്തിന്റെ താക്കോൽ ഇപ്പോൾ ഞങ്ങളുടെ കൈവശമുണ്ട്, അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിന് സമീപം കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന മുറിയും രസ്തോഗി കുടുംബം നിർമ്മിച്ചതാണ്. പ്രദേശത്തെ മുസ്ലിങ്ങളുമായി ഒരു പ്രശ്നവുമില്ല. ക്ഷേത്രം നന്നായി നോക്കിയിരുന്നു. ആരും കയ്യേറ്റത്തിന് ശ്രമിച്ചിരുന്നില്ല. ക്ഷേത്രത്തിന് സമീപത്തെ മുറി ഗോഡൌൺ ആയാണ് ഉപയോഗിച്ചിരുന്നത്. പോലീസ് ചോദിക്കുമ്പോഴെല്ലാം താക്കോൽ കൊടുക്കാറുണ്ടായിരുന്നു, ധർമ്മേന്ദ്ര രസ്തോഗിയുടെ മകൻ പറഞ്ഞു. രസ്തോഗി കുടുംബം ക്ഷേത്രത്തിന് സമീപമാണ് ജീവിച്ചിരുന്നതെന്ന് പ്രദേശവാസിയായ പ്രദീപ് വർമ്മ പറഞ്ഞു. 1993 വരെ അവർ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇടയ്ക്കിടെ നാട്ടിൽ വന്ന് പൂജ ചെയ്യുമായിരുന്നു. താക്കോൽ അവരുടെ കയ്യിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. 16 വർഷം മുമ്പ് വരെ ക്ഷേത്രത്തിൽ പൂജ നടക്കാറുണ്ടായിരുന്നതായി സമാജ്വാദി പാർട്ടി MP Ziaur Rahman Barq പറഞ്ഞു. ക്ഷേത്രം പൂട്ടിയിട്ടത് രസ്തോഗി കുടുംബമായിരുന്നു. താക്കോലും അവരുടെ കൈവശമാണ്. പ്രദേശത്തെ മുസ്ലിങ്ങളാണ് ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 1978-ൽ നടന്നുവെന്ന് പ്രചരിപ്പിക്കുന്ന സംഘർഷത്തിലെ കേസുകൾ പുനരന്വേഷിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 1978-ൽ സംഭൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത 169 കേസുകളുടെ വിവരങ്ങളാണ് സംഭൽ ജില്ലാ ഭരണകൂടത്തോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസുകളിലെ തെളിവുകളും മൊഴികളും അവയുടെ നിലവിലെ സ്ഥിതിയും അറസ്റ്റ് വാറന്റുകൾ കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നും അറിയിക്കണമെന്നാണ് നിർദ്ദേശം. National desk, Thejas news.